നമസ്കാരം, Perinthalmanna Online ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറം മേൽപ്പാലത്തിലൂടെയുള്ള കുതിരവണ്ടി യാത്രക്ക് ഇനി പരിഹാരമാകുന്നു. ഇന്നലെ രാത്രി പത്ത് മണിയോടെ ആരംഭിച്ച ജോലികൾ നേരം പുലർന്നിട്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങാടിപ്പുറം മേൽപ്പാലത്തിലൂടെയുള്ള ചാടി ചാടിയുള്ള കുതിരവണ്ടി യാത്രയ്ക്ക് പരിഹാരമാകുന്നു. മേൽപ്പാലത്തിലെ ഏറ്റക്കുറച്ചിലുകൾ കാരണം ആംബുലൻസിലെ രോഗികളടക്കമുള്ള വാഹനയാത്രക്കാർ ഏറെ ബുദ്ധിമുട്ടുകൾ സഹിച്ചായിരുന്നു ഇത്രയും നാൾ യാത്ര ചെയ്തിരുന്നത്. എന്നാൽ ഈ ദുരിത യാത്രക്കാണിവിടെ ശാശ്വത പരിഹാരമാകുന്നത്. രാത്രി ആരംഭിച്ച ജോലി തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണിപ്പോഴും. മേൽപ്പാലത്തിലെ ഏറ്റക്കുറച്ചിലുകൾ സൃഷ്ടിച്ചിരുന്ന ടാറുകളടക്കം എഴുപത് ശതമാനത്തിലേറെ ഭാഗവും ഇതിനോടകം ടാറിംഗ് നീക്കം ചെയ്ത് കഴിഞ്ഞു. എന്നാൽ മേൽപ്പാലം അടച്ചിട്ടതോടെ അങ്ങാടിപ്പുറത്തിന്റെ പ്രദേശത്തുള്ള ചില റോഡുകളെല്ലാം കനത്ത ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മിക്ക ബസ്സുകളും അങ്ങാടിപ്പുറത്ത് സർവീസ് അവസാനിപ്പിക്കുമ്പോഴും ചില ബസ്സുകൾ പെരിന്തൽമണ്ണയിലേക്ക് സർവീസ് നടത്തുന്നുണ്ട്. ഏറെ നാളത്തെ ദുരിതയാത്രക്കൊടുവിൽ ആംബുലൻസ് അസോസിയേഷൻ പ്രതിനിധികളുടെ പ്രതിഷേധത്തിനൊടുവിലാണ് പാലം റീടാറിംഗ് നടത്തുന്നത്. Online desk, Perinthalmanna online.